പൗർണമി തിങ്കൾ എന്ന സീരിയലിലൂടെയാണ് ഗൗരി കൃഷ്ണയ്ക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നത്. ഈ സീരിയലിന്റെ സംവിധായകൻ മനോജാണ് ഗൗരിയുടെ ഭർത്താവ്. ഗൗരിയുടെ വിവാഹ സമയത്ത് ഗൗരിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. മണ്ഡപത്തിലിരുന്ന് ബാക്കി കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുവെന്നും ഗൗരവത്തിലായിരുന്നു എന്നൊക്കെയായിരുന്നു വിമർശനം. അടുത്തിടെ ഗൗരിയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന തരത്തിലും കഥകളുണ്ടായിരുന്നു. ഇപ്പോൾ ഗൗരിയും ഭർത്താവും ഒരുമിച്ചെത്തിയ അഭിമുഖമാണ് ചർച്ചയാവുന്നത്. സീരിയൽ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. കല്യാണം വേർപിരിഞ്ഞോ ഡിവോഴ്സ് ആയോ എന്ന ചോദ്യങ്ങൾ താരത്തിന്റെ വീഡിയോസിനും ഫോട്ടോസിനും താഴെ വരാറുണ്ട്. ഇത് തന്നെ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നതായി തോന്നിയിട്ടില്ലെന്നും എല്ലാ താരങ്ങൾക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഗൗരി പറയുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ സങ്കടം തോന്നിയിട്ടില്ല, ദേഷ്യം തോന്നാറുണ്ടെന്നും താരം പറയുന്നു. കല്യാണത്തിന്റെ സമയത്ത് ഒരുപാട് വിവാദങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കുറെ കാലം എയറിലായിരുന്നു. ഒരുപാട് പിടിച്ചുലയ്ക്കുന്ന തരത്തിൽ പബ്ലിക് അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിവാഹത്തിന് മീഡിയാസ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയത്ത് പൗർണമി തിങ്കൾ ചെയ്തു നിൽക്കുന്ന സമയമാണ്. പക്ഷേ അപ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല എന്റെ വിവാഹത്തിന് അത്രയേറെ മീഡിയാസ് വരുമെന്ന്. എന്നെ സംബന്ധിച്ച് ഞാനൊരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയാണ്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. എല്ലാ ഭാരവും എന്റെ അച്ഛന്റെയും അമ്മയുടെയും തലയിൽ ഇടുന്നത് ഇഷ്ടമല്ല. എല്ലാം നമ്മൾ തന്നെ ചെയ്ത് ചെയ്ത് കല്യാണത്തിന് തലേ ദിവസം മെഹന്തി ഡ്രസ്സിൽ തന്നെ പോയി ബാക്കിയുള്ളവർക്ക് മുറികൾ അറേഞ്ച് ചെയ്ത് വന്നവരാണ് ഞാനും എന്റെ ചേച്ചിയും. അവിടെ വന്നപ്പോൾ പെട്ടെന്നാണ് മീഡിയാസ് വന്നത്. മണ്ഡപത്തിലിരിക്കുമ്പോൾ ഫുൾ കവറായ മീഡിയയാണ്. ആ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്ന ആർക്കും കാണാൻ പറ്റുന്നില്ല. നമ്മളെപ്പോലുള്ള ന്യൂ ജനറേഷൻ ആളുകൾക്ക് കല്യാണം കാണണമെന്നില്ല. പക്ഷെ പണ്ടുള്ളവർക്ക് കല്യാണം കാണണം, താലികെട്ട് കാണണം. ഞാൻ സംസാരിച്ചാൽ അങ്ങ് അധികം വരെ കേൾക്കാം. ഞാൻ കൊച്ചിലെ മുതൽ അങ്ങനെയാണ്. ചുറ്റിലും നടക്കുന്നതിനെ കുറിച്ച് ബോധമുണ്ട്. ഫാന്റസിയിൽ ജീവിക്കുന്ന ആളല്ല. കല്യാണത്തിന്റെ സമയത്ത് ഈ കുട്ടി ഇതാണോ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. കല്യാണത്തിന്റെ സമയത്ത് എന്റെ കഷ്ടകാലത്തിന് ആ മണ്ഡപത്തിലിരുന്ന് ഒന്ന് വാ തുറന്ന് സംസാരിച്ചു പോയി. നിങ്ങളൊന്ന് സൈഡിലേക്ക് നിൽക്കുമോ, അപ്പോൾ വന്നവർക്ക് കാണാമല്ലോ എന്ന് സാധാരണ പറയുന്ന പോലെ പറഞ്ഞതാണ്. പക്ഷെ അത് വലിയ വിവാദമായി. കല്യാണത്തിന്റെ അന്ന് ഈ പെൺകുട്ടിയുടെ ശബ്ദം പുറത്തു വന്നു. ആ കുട്ടിക്ക് കാരണവരില്ലേ ഇത് പറയാൻ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഫാന്റസി ലോകത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എന്റെ ടീനേജിലല്ല വിവാഹിതയായത്, ഇരുപത്തൊമ്പതാം വയസ്സിലാണ്. രണ്ടുപേരും ഉത്തരവാദിത്തത്തിന്റെ അങ്ങേയറ്റം എത്തിയ ആളായിരുന്നുവെന്നും ഗൗരി പറയുകയുണ്ടായി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.